പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗം നമുക്കറിയാം. യോഹന്നാൻ സുവിശേഷം പതിനാല്, പതിനഞ്ച്, പതിനാറ് അധ്യായങ്ങൾ ദീർഘമായൊരു പ്രഭാഷണമാണ്. ശിഷ്യന്മാരോട് വിട പറയുന്നതാണ് അത്. പതിനഞ്ചാമത്തെ അധ്യായം അത് തുടങ്ങുന്നത് മുന്തിരിച്ചെടിയുടെ ഉദാഹരണം കൊണ്ട്, ഞാൻ മുന്തിരിച്ചെടി, നിങ്ങൾ ശാഖകളുമാണ്. ആ ഉദാഹരണം പറഞ്ഞിട്ട് പറയുകയാണ്, മുന്തിരിച്ചെടിയുടെ ശാഖകളിൽ അതിന് തായ്തടിയോട് ചേർന്ന് നിന്നില്ലെങ്കിൽ ഒന്നും ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ പോലെ എന്നോട് നിങ്ങൾ ചേർന്ന് നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. എങ്ങനെയാണ് ചേർന്ന് നിൽക്കേണ്ടത്? ചേർന്ന് നിൽക്കണമെങ്കിൽ യേശുവിനെ കേൾക്കണം, യേശു പറയുന്നത് അനുസരിക്കണം, എന്നിട്ട് ജീവിക്കാൻ തയ്യാറാകണം. മുന്തിരി ചെടിയുടെ ശാഖയുടെ തായ്തടിയോട് ചേർന്ന് നിൽക്കുന്നത് പോലെ യേശുവിൻ്റെ വാക്ക് കേട്ട് യേശുവിനോട് ചേർന്ന് നിൽക്കുക. അപ്പോൾ ധാരാളം ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കും. യേശു വിശ്വസിക്കാതെ, യേശുവിനോട് ചേർന്ന് നിൽക്കാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഫലവത്താവുകയില്ല. അപ്പോൾ അതിനോട് പ്രത്യേകം പറയുക, എന്നെ കൂടെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് വീണ്ടും പറയുകയും ചെയ്യും. അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുക, യേശുവിനോട് ചേർന്ന് നിൽക്കുക. ചേർന്ന് നിൽക്കാൻ ഒരു ഒരു മാർഗമേ ഉള്ളൂ, വിശ്വസിക്കണം. യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്ന്, നമ്മുടെ രക്ഷകനാണെന്ന്, നമ്മളോട് വസിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുക, അനുസരിക്കുക. അവൻ്റെ വാക്ക് കേൾക്കുക. ബൈബിളിലൂടെ പറയുന്ന അവൻ്റെ വാക്കുകളില്ലേ, അവൻ്റെ വാക്ക് കേൾക്കുക, അനുസരിക്കുക, അങ്ങനെ ചേർന്ന് നിൽക്കുക. എന്താണ് അവൻ പറയുന്നത്? എന്നെ വിശ്വസിക്കുക, പിതാവിനെ വിശ്വസിക്കുക, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. അങ്ങനെ യേശുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതം ഫലമണിയും. ആ ഫലം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മുടെ ജീവിതം സമൃദ്ധമായിട്ടുണ്ടാകാൻ കർത്താവ് കൃപ ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.